കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു.
ഒഡീഷ സ്വദേശി റൂബി പട്ടേലിനെയാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പെരിയ കേന്ദ്ര സർവകലാശാലയിൽ ഗവേഷക വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ഡിവൈഎസ്പി ഉത്തം ദാസിനാണ് അന്വേഷണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിനാണ് ഒഡീഷ സ്വദേശിനി റൂബി പട്ടേലിനെ കേന്ദ്ര സർവകലാശാലയിലെ നിള ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റൂബി പട്ടേലിന്റെ മരണത്തിന് പിന്നാലെ ദുരൂഹത ആരോപിച്ച് കുടുംബവും വിദ്യാർത്ഥികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നായിരുന്നു ആവശ്യം. മരണം നടന്ന് രണ്ട് വർഷത്തോളമായിട്ടും ഫോറൻസിക് അന്വേഷണത്തിൽ പോലും കാര്യമായ പുരോഗതിയുണ്ടായിട്ടില്ല. സർവകലാശാല ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. സർവകലാശാല ഉദ്യോഗസ്ഥർക്ക് കുടുംബം അയച്ച ഇമെയിലുകൾക്ക് പോലും മറുപടി നൽകിയിരുന്നില്ല. റൂബിയുടെ പി എച്ച് ഡി ഗൈഡ് മാനസികമായി പീഡിപ്പിക്കുകയും വ്യക്തിപരവും തൊഴിൽപരവുമായ സമ്മർദ്ദത്തിന് വിധേയമാക്കുകയും ചെയ്തിരുന്നതായി ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. സർവകലാശാലയുടെ ആഭ്യന്തര അന്വേഷണ സമിതി സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്തുകൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ എം എഡ് വിദ്യാർത്ഥി യു പി സ്വദേശിയായ നിതീഷ് കുമാറും ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്തിരുന്നു. News bureau, Kasaragod.